ഇവിടെ ഈ നല്ല വേളയിൽ വന്നു ചേർന്നിട്ടുള്ള പ്രിയമുള്ള സഹകാരി സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, വെണ്ണല സർവീസ് സഹകരണ ബാങ്കിന്റെ ചളിക്കവട്ടം ബ്രാഞ്ചിന് അതിൻ്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് കാര്യാലയം എന്ന നിലയിൽ ആധുനിക സൗകര്യങ്ങളോടുകൂടി നല്ല മുഖശോഭയുള്ള വളരെ സൗകര്യപ്രദമായ എല്ലാവിധ സംവിധാനങ്ങളുമുള്ള ഒരു സഹകരണ മന്ദിരം നിർമ്മാണം പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്യുന്ന ഈ വേളയിൽ ഇവിടെ സന്നിഹിതരായ എല്ലാവർക്കും ഹൃദയംഗമമായ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ മന്ദിരത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി സസ്നേഹം അറിയിക്കുന്നു. മനുഷ്യജീവിതത്തിൻ്റെ എല്ലാ മർമ്മപ്രധാന മേഖലയിലും വളരെ ശ്ലാഘനീയമായ നിലയിൽ ഇടപെട്ടുകൊണ്ട് സ്വന്തമായ കയ്യൊപ്പ് ചാർത്തിയിട്ടുള്ള പ്രസ്ഥാനമാണ്. കേരളം ലോകത്തിൻ്റെ മുന്നിൽ ഉയർത്തിപ്പിടിക്കുന്ന മഹനീയ മാതൃകകളിൽ ഒന്ന് തന്നെയാണ് തീർച്ചയായും നമ്മുടെ സഹകരണ മേഖല. സഹകരണാടിസ്ഥാനത്തിലുള്ള സംവിധാനങ്ങൾ പ്രവർത്തിക്കാത്ത ഒരു മേഖലയും യഥാർത്ഥത്തിൽ നമ്മുടെ ഈ കൊച്ചു കേരളത്തിലില്ല. ആരോഗ്യ മേഖലയായാലും വിദ്യാഭ്യാസ മേഖലയായാലും കാർഷിക മേഖലയായാലും വ്യാവസായിക മേഖലയായാലും ക്ഷീര മേഖലയായാലും പരമ്പരാഗത വ്യവസായങ്ങളുടെ മേഖലയായാലും എല്ലാ മേഖലയിലും ജനങ്ങളുടെ പാരസ്പര്യവും കൂട്ടായ്മയും ഉറപ്പിച്ചെടുക്കുന്ന സഹകരണ പ്രസ്ഥാനങ്ങളുടെ ആഭിമുഖ്യത്തിൽ മികവാർന്ന സ്ഥാപനങ്ങളും പ്രവർത്തനങ്ങളും യാതൊരു വിധത്തിലുള്ള പരിക്കുകളുമില്ലാതെ തുടർച്ചയായി കൊണ്ടുപോകാൻ കഴിയുന്നു എന്നുള്ളത് കേരളത്തിൻ്റെ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ കിരീടത്തിലെ പൊൻതൂവൽ തന്നെയാണ് എന്ന് സാഭിമാനം ഈ സന്ദർഭത്തിൽ സഹകാരി സുഹൃത്തുക്കളെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സംസ്ഥാനങ്ങളിലെ ജനങ്ങൾക്ക് വലിയ മാതൃകയാണ് നമ്മുടെ സഹകരണ സ്ഥാപനങ്ങൾ. ആരോഗ്യ മേഖലയിലും എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള മേഖലകളിലും എല്ലാം തന്നെ വളരെ ഗംഭീരമായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ നമുക്കുണ്ട് എന്നുള്ളത് ആശ്വാസകരമായ ഒരു കാര്യമാണ്. അവയുടെ ആകെ ഗുണമേന്മ നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് നമ്മുടെ പ്രതിജ്ഞാബദ്ധതയുടെ ഭാഗം കൂടിയാണ്. അതുപോലെ സർക്കാരുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന റബ്കോ, റെയ്ഡ്കോ, കോയർഫെഡ് തുടങ്ങി എണ്ണമറ്റ സഹകരണാടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളും നമ്മുടെ സംസ്ഥാനത്തുണ്ട്. ഈ സർക്കാർ മുൻകൈയെടുത്തുകൊണ്ട് സ്ഥാപിച്ച കേരള ബാങ്ക് സഹകരണ പ്രസ്ഥാനത്തിൻ്റെ വഴികളിൽ വീണ്ടും തിളങ്ങുന്ന ഒരധ്യായം കൂടി തുറന്നു വച്ചു എന്നുള്ളതിലും അത്യധികം അഭിമാനമുണ്ട്. ആ നിലയിൽ രാജ്യത്തിന് മാർഗനിർദ്ദേശം നൽകി മുന്നിൽ നടക്കുന്ന കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിന് യാതൊരുവിധ പോറലും പറ്റാതെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രസക്തമായ ഒരു ഉത്തരവാദിത്തമാണ്. പ്രത്യേകിച്ചും നവ ജനറേഷൻ ബാങ്കുകൾ ഉൾപ്പെടെ പുതിയ രീതിയിൽ പ്രവർത്തിക്കുന്ന ധനകാര്യ സ്ഥാപനങ്ങൾ വലിയ രീതിയിലുള്ള ചൂഷണമാണ് സാധാരണ മനുഷ്യർക്ക് മുൻപിൽ അവതരിപ്പിക്കുന്നത്. മുറ്റത്തെ മുല്ല എന്ന ഒരു പ്രത്യേക പദ്ധതി സഹകരണ പ്രസ്ഥാനം നടത്തി വരുന്നുണ്ട്. കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾക്ക് വളരെ ഉദാരമായ വ്യവസ്ഥകളോടെ വായ്പ നൽകുന്ന മുറ്റത്തെ മുല്ല എന്ന പദ്ധതി യഥാർത്ഥത്തിൽ ആ പേര് നമ്മുടെ സഹകരണ ബാങ്കുകൾക്ക് തന്നെയാണ് ഏറ്റവും അനുയോജ്യമാകുക. അവ മുറ്റത്തെ മുല്ലയാണ്. ഏറ്റവും പെട്ടെന്ന് വലിയ സാങ്കേതിക കുരുക്കുകളോ ചുവപ്പ് നാടയോ കൂടാതെ അത്യാവശ്യ കാര്യങ്ങൾക്ക് ധനസഹായം ലഭ്യമാക്കാൻ അതിസാധാരണക്കാരായ മനുഷ്യർ ഓടിച്ചെന്ന് ആശ്രയിക്കുന്ന മുറ്റത്തെ മുല്ല തന്നെയാണ് നമ്മുടെ സഹകരണ ബാങ്കുകൾ. അല്ലെങ്കിൽ മരണം പോലെ അപ്രതീക്ഷിതമായ എത്തി എത്തിച്ചേരുന്ന സന്ദർഭങ്ങളിലൊക്കെ തന്നെ ഓടിച്ചെന്ന് ആ തൽക്കാലത്തെ സാമ്പത്തിക പ്രയാസത്തിന് നിവൃത്തി കാണുന്നതിന് കേരളത്തിലെ സാധാരണക്കാർ സ്വന്തം സ്ഥാപനമായി കാണുന്നവയാണ് സഹകരണ ബാങ്കുകൾ. ഈ പ്രസ്ഥാനങ്ങൾ യഥാർത്ഥത്തിൽ ഒട്ടേറെ പേർക്ക് താങ്ങും തണലുമായി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അതുതന്നെയാണ് അവയുടെ സവിശേഷത. അങ്ങനെ ജനങ്ങൾക്കിടയിൽ നിന്ന് നൈസർഗികമായി പൊട്ടിമുളയ്ക്കുന്ന, ജനങ്ങളുടെ കൂട്ടായ്മയാൽ സാധ്യമാകുന്ന ജനകീയ സ്ഥാപനങ്ങൾ എന്ന നിലയിലുള്ള സഹകരണ പ്രസ്ഥാനങ്ങളുടെ വ്യതിരിക്തമായ സാമൂഹിക ഉത്തരവാദിത്തം തിരിച്ചറിഞ്ഞുകൊണ്ട് ഭദ്രമായ നിലയിൽ ഈ സ്ഥാപനങ്ങളുടെ വിശ്വാസ്യത കെട്ടുപോകാതെ അവയെ സംരക്ഷിക്കുക എന്നുള്ളതാണ് സ്ഥാപനങ്ങളുടെ സാരഥികളും സഹകാരികളും ഒന്നിച്ച് ഏറ്റെടുക്കേണ്ടുന്നതായിട്ടുള്ള ഉത്തരവാദിത്തം എന്ന് ഓർമ്മിപ്പിക്കാൻ കൂടി ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ചിലരുടെ അപാകതകൾ കൊണ്ടോ അപഭ്രംശങ്ങൾ കൊണ്ടോ മഹനീയമായ ഈ മാതൃകയ്ക്ക്, മഹത്തായ ഈ പ്രസ്ഥാനത്തിന് ഒരു പോറലും ഉണ്ടാകാൻ പാടുള്ളതല്ല. അപ്രകാരം ഉണ്ടായാൽ അതിൻ്റെ ഈ മഹാപ്രസ്ഥാനത്തിൻ്റെ വിശ്വാസ്യതയ്ക്കാണ് കോട്ടം തട്ടുക. അതുകൊണ്ട് തന്നെ ഏറ്റവും ആർജവത്തോടെ, ഏറ്റവും സത്യസന്ധതയോടെ, ഏറ്റവും അധികം ഉത്തരവാദിത്ത ബോധത്തോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു മേഖല കൂടിയാണ് സഹകരണ മേഖല എന്ന് ഈ സ്ഥാപനത്തിൻ്റെ സാരഥികളെ, ജനപ്രതിനിധികളെയും ഉദ്യോഗസ്ഥരെയും എല്ലാം ഓർമ്മിപ്പിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. തീർച്ചയായും നമുക്ക് സമീപകാലത്ത് അത്തരം ചില വിപര്യയങ്ങൾ കേരളത്തിൽ ഉണ്ടായി എന്നുള്ളത് വേദനാജനകമായ കാര്യമാണ്. ഇന്ന് അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ തന്നെ വളരെ അമിതാധികാര കേന്ദ്രീകരണ പരിശ്രമങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ തന്നെ നടന്നു വരുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് സഹകരണ പ്രസ്ഥാനത്തിൻ്റെ മുകളിൽ കരിനിഴൽ വീഴ്ത്തുന്ന തരത്തിലുള്ള കരിനിയമങ്ങൾ ഇന്ത്യൻ പാർലമെൻറ്റിൽ തയ്യാറാകുമ്പോൾ തീർച്ചയായും ഈ ജനകീയ പ്രസ്ഥാനങ്ങൾ ഇന്ത്യൻ മണ്ണിൽ അവയ്ക്ക് തുടക്കം കുറിച്ചത് രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധിയുടെ തന്നെ നേതൃത്വത്തിലാണ് എന്ന് ഓർത്തുകൊണ്ട് ഈ ജനകീയ പ്രസ്ഥാനങ്ങളെ സംരക്ഷിക്കുവാനുള്ള വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകൾ അരക്കിട്ടുറപ്പിച്ചുകൊണ്ട് വെണ്ണല സഹകരണ ബാങ്കിൻ്റെ കുടക്കീഴിൽ അണിനിരക്കുന്ന അതിൻ്റെ സാരഥികളും സഹകാരികളും നല്ലതുപോലെ ശ്രദ്ധിക്കും. ഉത്തരവാദിത്ത ബോധത്തോടു കൂടി ഇനിയും ഈ ബാങ്കിനെ വളർച്ചയിൽ നിന്ന് വളർച്ചയിലേക്ക് ഉയർത്തുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി അതിമനോഹരമായ അത്യന്തം സൗകര്യപ്രദമായ ഒരു മന്ദിരം നിർമ്മാണം പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യുന്നതിലുള്ള സന്തോഷവും അഭിമാനവും നിങ്ങളോടൊപ്പം പങ്കുവച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഇത് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. അഭിവാദ്യങ്ങൾ.